നമസ്കാരം. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? പോലീസുകാരൻ്റെ മാങ്ങാമോഷണം മുതൽ ഡി ജി പിയുടെ ഭൂമി ഇടപാട് തട്ടിപ്പ് വരെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഈ ചോദ്യമാണ് ഉയർന്നു വരുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാര്യയുടെ പേരിലുള്ള ഭൂമി അത് ജപ്തി ചെയ്തുകൊണ്ട് തിരുവനന്തപുരം സബ് കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു. ഈ ഉത്തരവ് വന്നത് തിരുവനന്തപുരം സ്വദേശിയായ ഉമർ ഷെരീഫ് എന്ന വ്യക്തിയുടെ പരാതിയെ തുടർന്നാണ്. എന്താണ് ഈ ഉമർ ഷെരീഫിന്റെ പരാതി എന്ന് പരിശോധിച്ചാൽ ഈ തട്ടിപ്പിന്റെ ആഴം മനസ്സിലാകും. അതായത് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹേബിന്റെ ഭാര്യയുടെ പേരിലുള്ള ഒരു വസ്തു, തിരുവനന്തപുരം പേരൂർക്കടയിലെ ഉള്ള ഒരു വസ്തു, ആ വസ്തു വിൽക്കാൻ ഒരുങ്ങുന്നു. ആ വസ്തു വാങ്ങാനെത്തിയത് ഈ ഉമർ ഷെരീഫാണ്. ഉമർ ഷെരീഫ് രണ്ട് മാസത്തെ കാലാവധിയിൽ അഡ്വാൻസ് നൽകി ഒരു കരാർ എഴുതുന്നു. ആ കരാർ എഴുതിയതിന് ശേഷം വീണ്ടും പലതവണ കരാറിൽ പറയുന്ന തുകയേക്കാൾ കൂടുതൽ അഡ്വാൻസ് തുക ഡി ജി പി ആവശ്യപ്പെടുന്നു എന്നാണ് ഈ ഉമർ ഷെരീഫ് പരാതിയിൽ പറയുന്നത്. അതായത് ഡി ജി പിയുടെ ആവശ്യപ്രകാരം മൂന്ന് തവണയായി മുപ്പത് ലക്ഷം രൂപ മുൻകൂറായി കൈമാറിക്കഴിഞ്ഞു. എന്നിട്ടും ഒരു വർഷം പിന്നിട്ടിട്ടും, അതായത് ഈ കരാർ എഴുതുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, ഒരു വർഷം കഴിഞ്ഞിട്ടും ഈ ഭൂമിയുടെ രജിസ്ട്രേഷൻ നടക്കാത്തത് കൊണ്ട് ഉമർ ഷെരീഫ് തൻ്റെതായ രീതിയിൽ ഒരു അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണത്തിലാണ് മേൽപ്പറഞ്ഞ വസ്തുവിന് Thiruvananthapuram S B I Althara ബ്രാഞ്ചിൽ ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിവാകുന്നത്. അതിനു മുന്നേ ഈ ബാധ്യതയുള്ള വിവരം മറച്ചു വെച്ചുകൊണ്ടാണ് കരാറിൽ അഡ്വാൻസ് തുക വാങ്ങുന്നു. അതിനുശേഷം കരാറിനപ്പുറത്തേക്ക്, കരാറിൽ പറഞ്ഞതിനും അപ്പുറത്തേക്ക് തുക ആവശ്യപ്പെടുന്നു. അത് ഈ ഉമർ ഷെരീഫ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉമർ ഷെരീഫ് അഡ്വാൻസായി നൽകിയ തുക ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയാണ്. ഇതിൽ രണ്ട് തവണയായി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയും നൽകിയിരിക്കുന്നത് ഡി ജി പിയുടെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടാണ്. ബാക്കി അഞ്ച് ലക്ഷം രൂപ നൽകിയിരിക്കുന്നത് പണമായിട്ടാണ്. ഈ പണം സർ സംസ്ഥാന സർക്കാരിൻ്റെ ഡി ജി പിയുടെ കാര്യാലയത്തിലെത്തിയാണ് ഈ ഉമർ ഷെരീഫ് ഡി ജി പിക്ക് നേരിട്ട് കൈമാറിയത് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും ബാധ്യതയുള്ള ഭൂമി, ആ ബാധ്യത മറച്ചു വെച്ചുകൊണ്ട് വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നത് ഒരു ഗൗരവകരമായ കുറ്റമാണ്. ആ കുറ്റത്തിനാണ് കോടതി ഇപ്പോൾ ജപ്തി നടപടി അടക്കമെടുത്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഉമർ ഷെരീഫിൻ്റെ വാദം ശരിയാണ് എങ്കിൽ, അല്ലെങ്കിൽ ആരോപണം ശരിയാണ് എങ്കിൽ ഡി ജി പി പണമായി അഞ്ച് ലക്ഷം രൂപ വാങ്ങിയിരിക്കുന്നു. അത് ഗുരുതരമായ ക്രമക്കേടാണ്. അതായത് ഭൂമി ഇടപാടിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇടപാടുകളായിക്കോട്ടെ, രണ്ട് ലക്ഷത്തിനപ്പുറം പണമായി വാങ്ങാൻ പാടില്ല എന്നൊരു നിയമം രാജ്യത്തുണ്ട്. ആ നിയമം ലംഘിക്കുന്നതാകട്ടെ സംസ്ഥാനത്തെ പോലീസ് മേധാവി തന്നെയാണ് എന്നത് ഏറ്റവും ഗൗരവകരമായ ഒരു നിയമലംഘനമാണ്. അതാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവും. ഈ കേസിൽ ഡി ജി പിയുടെ വിശദീകരണം വന്നിട്ടുണ്ട്. അതായത് താൻ ഈ ബാധ്യതാ വിവരങ്ങളൊന്നും മറച്ചു വച്ചിട്ടില്ല, ഈ കരാർ പ്രകാരം നഷ്ടം സംഭവിച്ചത് തനിക്കാണ് എന്നൊക്കെയുള്ള വിശദീകരണം വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഡി ജി പിയുടെ ചേംബറിൽ വെച്ച് നിയമവിരുദ്ധമായി ഈ I A S I P S ഓഫീസർമാരുടെയൊക്കെ ഒരു മാനുവലൊക്കെ ലംഘിച്ചുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ ഭൂമി ഇടപാടിന് അഡ്വാൻസായി കൈപ്പറ്റി എന്നത് സംബന്ധിച്ച വിശദീകരണം ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഈ നടപടിയോടുകൂടി സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ, അതായത് സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് വിവാദമാകാനുള്ള പല കാര്യങ്ങൾ, പോലീസുകാരുടെ പെരുമാറ്റമായിക്കോട്ടെ, പോലീസുകാർ ചെന്ന് ചാടുന്ന കുറ്റകൃത്യങ്ങളാക്കി ആയിക്കോട്ടെ, ഈ കുറ്റകൃത്യങ്ങൾക്കെല്ലാം കാരണം എന്താണ് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഉത്തരം കൂടിയാണ് ഇത്. അതായത് സംസ്ഥാനത്തെ പോലീസ് മേധാവി തന്നെ ഒരു വലിയ നിയമലംഘനത്തിൽപ്പെടുന്നു, ആ വിവാദത്തിൽപ്പെടുന്നു എന്നത് സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേടാണ്. കാരണം ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ ഭരണത്തിന് കീഴിൽ വരുന്ന വകുപ്പാണ്. നേരത്തെ തന്നെ സ്വർണ്ണക്കടത്ത് പോലെയുള്ള കേസുകളിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായ ഉദ്യോഗസ്ഥനായ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കരൻ അടക്കം കേസിൽ പ്രതിയായത് നമ്മൾ കണ്ടു. ആ സ്വർണ്ണക്കടത്തിലും അതുപോലെ തന്നെ ലൈഫ് മിഷൻ കേസിലുമെല്ലാം എം ശിവശങ്കരൻ പ്രതിയായി വരുന്നത് നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആരോപണം അന്ന് തന്നെ ഉണ്ടായതാണ്. ഇപ്പോഴിതാ സംസ്ഥാന പോലീസ് മേധാവി തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയേഴ് മുതൽ ഈ Sheikh Darvesh Saheb സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയായതിനു ശേഷം ഒരു വർഷത്തെ എക്സ്റ്റൻഷൻ അടക്കം നൽകിയിരുന്നു. ആ ഒരു എക്സ്റ്റൻഷൻ കാലാവധിയിലാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം കൂടി അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത്. ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ്. പരാതിക്കാരനായ ഉമർ ഷെരീഫ് പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത്തരമൊരു കരാർ നടക്കുന്നത്. പിന്നീട് കരാർ ലംഘനമാകുന്നു. കോടതിയെ സമീപിക്കും. പലതവണ തൻ്റെ പണം തിരികെ ചോദിച്ചു. പക്ഷേ അധികാരത്തിൻ്റെ ഭാഷയിൽ തന്നെ പണം തിരികെ തരില്ല എന്ന ഒരു നിലപാട് ഡി ജി പി എടുക്കുന്നു. ഏറ്റവും ഒടുവിലായി കാലാവധി അവസാനിച്ച് അദ്ദേഹം വിരമിച്ച് നാട്ടിലേക്ക് പോകും എന്ന ഒരു അവസ്ഥ എത്തുമ്പോഴാണ് അദ്ദേഹം ഇത് മാധ്യമങ്ങളിലേക്ക് മുന്നിൽ വന്ന് പറയുകയും വലിയൊരു ആരോപണമായി ഉന്നയിക്കുകയും ചെയ്തത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.